ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇപ്പം ഇന്ന് പറയുന്നത്, നമ്മൾ കുറേ കാറ്ററിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. ആ തിരക്കിൻ്റെ ഇടയിൽ ഞാൻ കുറച്ചും കൂടി പഠിക്കാൻ പോവുകയാണ് കേട്ടോ മക്കളെ. ഇതൊക്കെ പണിയൊക്കെ തകർത്തിൽ കഴിച്ചിട്ട് നമ്മൾ ഓർഡറുകളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മളൊരു ക്ലാസ്സിനും കൂടിയും പോകുന്നുണ്ട്. ക്ലാസ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? കാറ്ററിങ് ഒന്നും കൂടി വിപുലീകരിക്കാൻ വേണ്ടി ഫുഡിൻ്റെ ക്ലാസ്സിനാണ് കേട്ടോ പോണത്. ഇപ്പം നമ്മളെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ക്ലാസ്സാണ്, ഫ്രീ ആയിട്ട് നടത്തുന്ന ഒരു ക്ലാസ്സും കൂടിയാണ്. അപ്പോൾ അതിനും കൂടി ഞാൻ പോണുണ്ട്. പിന്നെ എങ്ങനെ പോകാന്നൊക്കെ നമ്മളെ ഈ ഓർഡറും കാര്യങ്ങളൊക്കെ ഇട്ടുങ്ങാണ്ട് എങ്ങനെ പോകാമെന്നൊക്കെ വിചാരിച്ച്, ഏതായാലും വേണോ വേണ്ട വിചാരിച്ച് ഞങ്ങൾ കൂടിട്ടോ. പിന്നെ എപ്പോഴും നമ്മൾ വീട്ടിൽ തന്നെ പണിയെടുത്ത് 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 ചാവുകയാണ്. ഒരൊഴിവുണ്ടാവില്ല വീട്ടിലാവുമ്പോൾ. പിന്നെ അലക്കലും വെയിലറിക്കുമ്പോൾ ഉണക്കലും ഇതാക്കലും പറഞ്ഞാണ്ട് എപ്പോഴാണെങ്കിലും ഒരു ഒഴിവുണ്ടാവില്ല. അപ്പം ഇങ്ങനെ കുറച്ച് അർജൻറ്റിലൊക്കെ എടുത്തിട്ടാണ് പോയിട്ടാണ് ഫ്രീ ആയിട്ട്, അവിടെ ഫ്രീ ആയിട്ടല്ല, എന്നാലും ഒരു വീട്ടിൽ നിന്നാണ് മാറിക്കുമ്പോൾ തന്നെ നമുക്കൊരു സുഖമാണല്ലോ, എപ്പോഴും ഒരേ പണി തന്നെ ചെയ്ത് നിൽക്കുമ്പോൾ. അപ്പം എന്തായാലും രണ്ടും കൽപ്പിച്ചിങ്ങാണ്ട് അതിനെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ അൽഹംദുലില്ലാ, നമ്മളെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടു നോക്കി, ഞാൻ വീഡിയോയിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒരു ദിവസം പോയി വന്നിട്ടാണ് ഞാൻ ഇൻട്രോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസിൽ അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നമ്മളെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ വരും ദിവസങ്ങളിലും നമ്മളെ വീഡിയോസിലുണ്ടാവും. അവിടെ നിന്ന് എനിക്ക് കിട്ടിയ ഫ്രണ്ട്സുകളൊക്കെ നല്ല സപ്പോർട്ടാണ് കേട്ടോ, വീഡിയോസിനും കാര്യത്തിനും ചെയ്യാനും. അപ്പോൾ എല്ലാത്തിനും നല്ല സപ്പോർട്ടുള്ള ഫ്രണ്ട്സുകളെ കിട്ടിയിരിക്കുന്നത്. നമ്മൾ പിന്നെ എല്ലാവരോടും പെട്ടെന്ന് ഫ്രണ്ട്സ് ആകണൊരു ടൈപ്പും കൂടി ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. കണ്ട് 2-5 മിനിറ്റ് കൊണ്ട് നമ്മൾ ഫ്രണ്ട്സ് ആവും കേട്ടോ, ആരോടാണെങ്കിലും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വരീ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീണ്ടും പറയണേ, ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ എന്നും ഉണ്ടാക്കണ പോലെ തന്നെ പൊരിച്ച പൂവടയും പൊരിച്ച പത്തിരിയും അതേപോലെ കലത്തപ്പം ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിന് കേട്ടോ. ഒക്കെ ഉണ്ടാക്കിയതിന് ശേഷമാണ് പിന്നെ നമ്മൾ ക്ലാസ്സിനും കാര്യത്തിനൊക്കെ പോയി. പിന്നെ വീട്ടിൽ ചോറ് കറി, കുട്ടികൾക്കുള്ള ചോറ് കറി, പിന്നെ ആവിയിലുള്ള പൂവട, അങ്ങനെ എല്ലാ ഐറ്റംസുകളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ കടിയായിട്ട് ഉണ്ടാക്കിക്കണത് പത്തിരിയാണ് കേട്ടോ. പത്തിരി ചുട്ടിട്ട് അതിക്ക് ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ.
അപ്പോൾ നമ്മളൊരു വഴിക്ക് പോവുകയാണെങ്കിൽ കുട്ടികളാണ് പോകണത് വെച്ചാൽ കുട്ടികൾക്ക് എല്ലാതും നമ്മളൊരുക്കി പിന്നെ പോകുമ്പോഴത്തേന് എല്ലാം റെഡിയാകും. പക്ഷേ നമ്മളെ ഉമ്മമാർക്ക് അങ്ങനെയല്ലല്ലോ അല്ലേ? നമ്മൾ പോകുമ്പോഴത്തേന് വീട്ടിലത്തെ എല്ലാ പണികളും കഴിക്കണമല്ലോ. അങ്ങനെ ഒരു ഉത്തരവാദിത്തം കൂടി ഉമ്മമാർക്കുണ്ടല്ലോ അല്ലേ? മക്കളാകുമ്പോൾ രാവിലെ ഒരുങ്ങി ഓൽക്ക് എന്തിനാ വെച്ചാൽ അങ്ങ് പോയാൽ മതി. അപ്പോഴത്തേന് നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊടുക്കും. പിന്നെ അപ്പോൾ നമ്മൾ പോകുകയാണെങ്കിലും നമുക്കുള്ളതും കൂടി ഉണ്ടാക്കി മക്കൾക്കുള്ളതും ഉണ്ടാക്കി ഒക്കെ റെഡിയാക്കി വെച്ച് പോകണം. അപ്പോൾ ഇതാണ് നമ്മളെ ക്ലാസ് കേട്ടോ. ക്ലാസ്സിലെ ഫ്രണ്ട്സുകളും കാര്യങ്ങളൊക്കെ ഇതാണ്. അപ്പോൾ ഇവിടെ സദാ ടീച്ചേഴ്സ് ക്ലാസ് എടുക്കലാണ് കേട്ടോ ഇന്ന്. അപ്പോൾ നമ്മളെ ഇതാട്ടോ നമ്മളെ ബെസ്റ്റ് ഫ്രണ്ട്സുകളാണ് കേട്ടോ ഇവരൊക്കെ. ഒന്നിന്റെ ഒരാൾ ഉമയാണ്, ഇവൾ തുളസിയാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ നമുക്ക് വഴിയിലെ ഇതിൽ പരിചയപ്പെട്ടോ. അപ്പോൾ കുറച്ച് സമയം ക്ലാസ് കേട്ടിട്ട് പിന്നെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ക്യാൻറ്റീനിൽ ചായ കുടിക്കാൻ പോകാൻ. അപ്പോൾ ഇതാരാണ് നിങ്ങൾക്ക് മനസ്സിലായി? ഇതാണ് നമ്മളെ സുബ്രാവൂൽ എന്ന് പറയുന്ന ആൾ കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഇതിന്റെ ക്യാൻറ്റീൻ കിടക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ എല്ലാവരും ഇതാ ഇതേപോലെ ഇരുന്നിട്ട് ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായ കുടിച്ചപ്പോൾ പിന്നെ ഞാനിവിടെ വീഡിയോസ് എടുത്തതാണ്. അപ്പോൾ കുറേ ആൾക്കാർ ഇവിടെ സ്ഥലമില്ലാത്തവർ പുറത്തും അവിടെ ഇവിടെയൊക്കെ ഇരുന്നിട്ട് ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും സൗകര്യത്തിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഒരുമിച്ച് ഇത്രയും ആളുകൾക്ക് ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ വന്നിങ്ങാണ്ട് ക്ലാസ്സിലിരുന്നു കേട്ടോ.
മറ്റുള്ള എന്താണ് പലതരത്തിലുള്ള റൈറ്റ്സുകളും ഒക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. അത്യാവശ്യം പിള്ളേരൊക്കെ പറയുന്ന പോലെ അല്ലേ, തരക്കേടില്ലാത്തൊരു ആളായി മാറി. അതാണ് എന്ത്? Self confidence.
ഞാനൊക്കെ 200 രൂപ മുടക്കി കഴിച്ചത്.
അതാ പറഞ്ഞ, അപ്പൊ അത്രയും രൂപ കളയേണ്ട യാതൊരു ആവശ്യമില്ല.
പിന്നെ ഉച്ചയ്ക്ക് ഇതാ പപ്പടം, സാമ്പാർ, അച്ചാറ്, പയറ്, പിന്നെ എല്ലാം പാടെല്ലാം കൂട്ടുകറിയൊക്കെ ഉപയോഗിച്ചിട്ട് പിന്നെ ഒരു ഉപ്പേരിയൊക്കെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡ്. നല്ല ചൂടുള്ള ചോറും സാമ്പാറും. അപ്പോൾ തുളസിയൊക്കെ നല്ല സപ്പോർട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കാൻ ഞങ്ങൾ പുറത്ത് വന്നിട്ടാണ് ഭക്ഷണം കഴിച്ച. ടേബിളിലൊക്കെ ആളായിട്ട് ഞങ്ങൾ വന്നപ്പോഴത്തേന്. അപ്പോൾ ഓരോരോ ബാച്ചിലുള്ള ആൾക്കാരെ ഓരോ സമയത്തിങ്ങനെ ചോറിന് വിടുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പുറത്ത് ബ്യൂട്ടീഷ്യൻ കോഴ്സാണ് നടക്കുന്നത്. അപ്പോൾ ഇവർ പിന്നെ മുടിയൊക്കെ കളറ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഓരോട് ചോദിച്ചിട്ട് അനുവാദം ചോദിച്ചിട്ടാണ് കേട്ടോ വീഡിയോസ് എടുക്കുന്നത്. അപ്പോൾ മക്കൾക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, എടുത്തോളിയും പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓല് പിന്നെ ഓരോരുത്തർ പിന്നെ സ്വന്തം സുഹൃത്തുക്കളെ തലയിൽ മുടിയിൽ കളറ്, ഹെയറിൽ കളറ് ചെയ്തിട്ടാണ് പഠിക്കണത്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പല കോഴ്സുകളും ഇവിടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിൽ നടക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ടൈലറിങ്ങിന്റെ കോഴ്സാണെങ്കിൽ അതുണ്ട്. അപ്പോൾ എല്ലാ കോഴ്സുകളും ഇവിടെ നടക്കുന്നുണ്ട്. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതാ അവിടുന്ന് ഞങ്ങൾ പിന്നെ ക്ലാസ്സിലൊക്കെ പരിചയപ്പെടുത്താനും ഇതൊക്കെ പറയണ്ടോ. ഓരോ ഫ്രണ്ടിനെ തന്നീന് കേട്ടോ കുറച്ച് സമയം ടീച്ചർ. അപ്പോൾ ആ ഫ്രണ്ട്സുകളോട് നമ്മൾ കുറച്ച് സമയം സംസാരിച്ചതിന് ശേഷം അവരെ കാര്യങ്ങൾ നമ്മളോട് പറയാൻ പറയാണ്, നമ്മളെ കാര്യങ്ങൾ ഓലോടും പറയാൻ പറയാം കേട്ടോ.
ഫ്രണ്ട് സഹീറാണ്. എന്നെ പോലെ തന്നെ നല്ല ബിസിനസ്മാനാണ്. വണ്ടൂര് ബേക്കറി നടത്തുന്നുണ്ട്. പിന്നെ ബേക്കറി ഐറ്റംസുകളും കേക്കുകളും എന്നെ പോലെ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. മൂന്ന് മക്കളാണ്.
ഓക്കെ, കഴിഞ്ഞു. പരിചയപ്പെടുത്തി കഴിഞ്ഞു. എന്നാ പറഞ്ഞു സങ്കടം സന്തോഷം ഏതെങ്കിലും, ഒരുപാട് സന്തോഷം ഉണ്ടാവും, ഏതെങ്കിലും ഒന്ന്.
സന്തോഷം എന്ന് പറഞ്ഞാല് സന്തോഷം തന്നെ നമ്മളെ ഞാനൊരു ഫുഡ് സെയിൽ ചെയ്യുന്ന ആളാണ്. അപ്പൊ നമുക്ക് പൈസ കിട്ടണിലേറെ സന്തോഷം പോലെ അതിന്റെ അഭിപ്രായം പറയുമ്പോഴാണ്. പൈസ കിട്ടിയിട്ടില്ലെങ്കിൽ വേണ്ടില്ല, അഭിപ്രായം എന്താണ് ആ ഒരു പറയാന്നുള്ളൊരു ഇതിലാണ് നമ്മൾ നിൽക്കുക. സങ്കടം എന്ന് പറഞ്ഞാല് നമ്മൾ എത്ര നമ്മളെ വീട്ടിൽ ഹെൽപ്പ് ചെയ്യാലും നമ്മളെ വീട്ടിൽ നിന്നൊരു അംഗീകാരം നമുക്ക് കിട്ടൂല. അതിന് നല്ല സങ്കടമുണ്ട്.
മരിച്ചാ മതിയോ?
നേരത്തെ ഞാനിപ്പോ നിന്റെ ഇവളെ കമ്പനി ആക്കണം, ഇവള് പറഞ്ഞിരുന്നു.
പിന്നെ 4 മണിക്ക് കട്ടൻ ചായ ഉണ്ട് കേട്ടോ. അപ്പോൾ കട്ടൻ ചായയൊക്കെ കുടിച്ചാണ്ട് ഓരോരുത്തരിങ്ങനെ അവർ റെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ നമ്മൾ കൈയൊക്കെ അവിടെ പഞ്ച് ചെയ്ത് കൊടുക്കണം ഓരോരുത്തർക്ക്. ചായ കുടിച്ചാണ്ട് ഓരോ തമാശയും കുട്ടുമാരൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എല്ലാവരും പെട്ടെന്ന് ഫ്രണ്ടിൽ വെക്കണം കേട്ടോ. അപ്പോൾ അതാ ഇത് കഴിഞ്ഞങ്ങാണ്ട് കൈയൊക്കെ പഞ്ച് ചെയ്താണ്ട് അവിടുന്ന് പോകുന്നു കേട്ടോ. പിന്നെ ആ വീട്ടിൽ വന്നിട്ട് നല്ല കോഫിയൊക്കെ ഉണ്ടാക്കി കുടിച്ചതിൻ്റെ ബാക്കി എന്തത് നുറുക്കും ചായയൊക്കെ കുടിച്ചു. പിന്നെ അത് കഴിഞ്ഞങ്ങാണ്ട് നാളെ രാവിലേക്കിന് ഉണ്ണിയപ്പം വേണം പറഞ്ഞിട്ട് അതിനരി വെള്ളത്തിലിട്ടാണ് കേട്ടോ. നമ്മളെ ജോലി മറക്കാൻ പാടില്ലല്ലോ. പിന്നെ നാളെ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വേണം കേട്ടോ എനിക്ക് പോകണമെങ്കിൽ. അതിനരി പിന്നെ വെള്ളത്തിലിടാൻ കേട്ടോ ഞാൻ കഴുകിങ്ങാണ്ട്. അപ്പം ഇനി ഇത് കഴുകി വെള്ളത്തിലിട്ട് വെക്കട്ടെ. എന്നിട്ട് നമുക്കിത് മാവൊക്കെ അടിച്ച് നാളെ രാവിലെ 8 മണീൻ്റെ മുമ്പ് ഇത് കൊടുത്ത് നമ്മളെ പിന്നെ നമ്മൾ കൊടുക്കണ കടിയുണ്ടല്ലോ, ഡെയിലി കൊടുക്കണ കടിയൊക്കെ കൊടുത്തിട്ട് വേണം പോകാൻ കേട്ടോ. 9 മണി 9:30 ആകുമ്പോഴത്തേനും അവിടെ പോയാണ്ട് പഞ്ച് ചെയ്യണം കേട്ടോ കൈ. അങ്ങനെയൊക്കെയാണ് അവിടുത്തെ സിസ്റ്റങ്ങൾ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Bye. Thank you for watching.